അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പോൾ ഡെയിലി ഒന്നും വീഡിയോ ഇടാൻ പറ്റുന്നില്ല കേട്ടോ, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇന്ന് നമ്മളെ പണിക്കാർക്ക് ഞാൻ കൊടുക്കണ കറി എന്താ അറിയോ? പടലങ്ങ കറിയാണ് കേട്ടോ. ഈ കറി അധികം ആൾക്കും അങ്ങനെ ഇഷ്ടപ്പെടില്ല. പക്ഷെ ഈ കോലത്തിൽ അങ്ങോട്ട് വെച്ച് കൊടുത്ത് നോക്കി പാത്രം കാലിയാവണത് അറിയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോക്കൊന്നും ഇപ്പോൾ ലൈക്ക് വളരെ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഡെയിലി വീഡിയോ ഇടുന്ന ആളായിരുന്നു, ഇപ്പം എനിക്ക് ഇടാൻ പറ്റണില്ല, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നേരം വെളുക്കുമ്പോൾ തന്നെ നിസ്കാരം കഴിഞ്ഞ് അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കറി വെക്കാൻ എന്തേലൊക്കെ ഒന്ന് കൊണ്ടിന്ന് പറഞ്ഞപ്പോൾ കൊടുന്നതാണ് കേട്ടോ. മീനൊന്നും കിട്ടലില്ല കേട്ടോ. ഇത് കുറച്ച് ദിവസം മുന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ പടലങ്ങയാണ് കറിക്ക് കൊടുന്നിക്കണ്. ഉപ്പേരിക്ക് ഇതാ പച്ചക്കായും കൊടുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിസ്കാരം കഴിഞ്ഞ പാട് എന്തായിട്ട് ലേശം ചൂടുവെള്ളമൊക്കെ കുടിച്ചായിരിക്കുമ്പോൾ ഉള്ളിയൊക്കെ അങ്ങട് തോലൊളിച്ച് വെച്ചിട്ടോ, വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട്. നാദിമ്മക്ക് തിരിയണ്ടല്ലോ. പിന്നെ അതുമല്ല, ചൂടുവെള്ളം നമ്മൾ ആ വിചാരിച്ച മാതിരി അങ്ങോട്ട് കുടിച്ചാൻ കഴിയൂലല്ലോ. എനിക്കാണെങ്കിൽ വത്തപ്പാട് കുറച്ച് അധികമാണ്. അപ്പോൾ അത് കുടിച്ചാലും അതിന്റെ ഒപ്പം തന്നെ ചെറുള്ളിയും വെളുത്തുള്ളിയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പണിയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള ഓരോ പണി ഇങ്ങനെ എടുക്കട്ടെ. ഇന്ന് ഞാൻ ഓൽക്ക് ചായക്കടി കൊടുക്കണത് കലക്കി പാർന്ന ദോശയാണ് കേട്ടോ. പുട്ടൊന്നും പറ്റൂല, പുട്ട് ആദ്യം തന്നെ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറിയ ആങ്ങൾക്ക് തീരെയും പറ്റൂല. ഈ നെഞ്ഞ് നീർന്നൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ഭയങ്കര ഇടങ്ങറാണല്ലോ 10 മണിക്കൊക്കെ പുട്ട് തിന്നാൽ. അപ്പം നിങ്ങൾ കരുതും കഞ്ഞി കൊടുത്തൂടെ. കഞ്ഞിയുടെ കഥ പറയുകയാണെങ്കിൽ ഒരു കാട് കഥ പറയാനുണ്ട് കേട്ടോ. എനിക്ക് കഞ്ഞി ഭയങ്കര ഏറെയാണ് കേട്ടോ. എന്റെ വലിയ ആങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. കഞ്ഞി ഈ ബൈക്ക് കൊണ്ട് തന്നെ ചെയ്യരുത് താത്താന്നാട്ടോ പറഞ്ഞിരിക്കണത്. നാലാക്കും കഞ്ഞി വേണ്ട, നിങ്ങൾ എന്തേലും കടി ഉണ്ടാക്കിയിട്ട് എന്തേലൊക്കെ കറി ഉണ്ടാക്കിയാൽ മതി. പിന്നെ നമുക്ക് പണിയെടുക്കുന്ന ആളാവുമ്പോൾ നല്ലപോലെ തിന്നാൻ കൊടുക്കുകയാണെങ്കിൽ അത് റാഹത്ത് വേറെ തന്നെയാണ്. തരാൻ കുറച്ച് വൈകിയാലും വേണ്ടില്ല എന്നാട്ടോ പറയല്. അപ്പം ഞാൻ എന്താട്ടും കടി നേരത്തെ കാലത്ത് ഉണ്ടാക്കും കേട്ടോ. പണിക്കാരൊക്കെ ഇല്ല നേരത്തെ 5 മണിക്ക് അങ്ങോട്ട് അടുക്കളയിൽ കയറും. അതിന്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ വാഴയ്ക്ക് നുറുക്കി വെച്ചിട്ടുണ്ട് ഉപ്പേരിക്കുള്ളത്. അപ്പോൾ ആദ്യം ഉപ്പേരി അങ്ങോട്ട് അടുപ്പത്ത് വെക്കാനൊരു പുറപ്പാടാണ് കേട്ടോ. ചെറുള്ളിയൊക്കെ നേരാക്കി വെച്ചോണ്ട് കണ്ടില്ല നിങ്ങൾ, പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ നുറുക്കി ശരിയാക്കാം. അങ്ങനെ ദാ ഉള്ളി നുറുക്കി അതിക്ക് ദാ ഒരു പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ആദ്യം തന്നെ ഗ്യാസ് കത്തിച്ച് ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ കേട്ടോ. ഇതങ്ങോട്ട് അടുപ്പത്ത് ഇട്ടിട്ട് എന്ത് ചെയ്യുക, ബാക്കിയുള്ളത് ചെയ്യാലോ വെച്ചിട്ട്. അങ്ങനെ ദാ ഇന്നലെ പപ്പടം പൊരിച്ച എണ്ണ ഉണ്ട്, അത് ഞാൻ ചട്ടിയിൽ നിന്ന് മാറ്റി വെച്ചിരുന്നില്ല. അപ്പോൾ അത് ഞാൻ എണ്ണയിൽ വാഴക്കപ്പേരും വെക്കാണ്. അപ്പോൾ അത് ഞാനിതാ ഉള്ളിയൊക്കെ മൂത്തപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ലേസം ഉപ്പും ലേസം വെള്ളമൊക്കെ ഒന്നങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് അമ്പ അങ്ങോട്ട് മൂടി വെച്ചാൽ അതവിടെ കടന്ന് വേവും ചെയ്തോളും. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കണോ വെളിച്ചെണ്ണയുടെ വില മക്കളെ എന്താണ്. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ അങ്ങോട്ട് പറഞ്ഞാൽ അപ്പം അങ്ങോട്ട് കൊണ്ടുവരും. ഇപ്പം എങ്ങനെ ആയാലും വേണ്ടില്ല, സൺഫ്ലവർ ഓയിലും മറ്റേ ഓയിലെണ്ണക്കൊക്കെ ഭയങ്കര കുറ്റായിരുന്നു. അപ്പോൾ ആ കുറ്റങ്ങളൊന്നുമില്ല കേട്ടോ, പരാതിയും പരിവമൊന്നുമില്ല. ഇപ്പോൾ വില കുറവ് കുറച്ചെങ്കിൽ അതിനുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് കൊടുന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിലാണ് എല്ലാതും ചെയ്യൽ. തൂമിച്ചലും കരിച്ചലൊക്കെ എന്തായിട്ടും വെളിച്ചെണ്ണയിൽ ചെയ്യും. അതിലിടക്ക് താ ഞാൻ എന്തായിട്ട് ചട്ടി ഒന്ന് മാറ്റി വെച്ചിട്ട് ദോശ ഒന്ന് ചുടട്ടെ കേട്ടോ. മോന് മദ്രസ വിട്ട് വരുമ്പത്തിന് ദോശ ഓനക്ക് കൊടുത്തയക്കലും തന്നെയാണ് കേട്ടോ.
എന്തേലും കടി കൊടുത്തയക്കണമല്ലോ. പിന്നെ ചോറ് കൊണ്ടുപോകലൊക്കെ നിർത്തിക്കണു. പ്ലസ് 2 ആയപ്പോൾ ഭയങ്കര മടിയാനായിട്ടോ. ചോറാരും കൊണ്ടൂല, എല്ലാവരും ചായയും കടിയാണെന്ന് കൊണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനും അതന്നെ ചായയും കടി ഉണ്ടാക്കി കൊടുക്കും. ഇനി അതൊരു മോശം വേണ്ട. ഞമ്മക്കെന്താ വെച്ചാൽ ഉച്ചക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയാൽ എനിക്കൊരു സമാധാനമാണ്. കുറച്ച് ദിവസം കൊണ്ടുപോയിന്നില്ല കേട്ടോ. ഹോട്ടലിൽ നിന്ന് ഇങ്ങനെ ഭക്ഷണം തിന്നിരുന്നു. അപ്പം അത് വല്ലാത്തൊരു ഇടങ്ങറാണല്ലോ, എന്നും ഹോട്ടൽ ഭക്ഷണം ആയാലേ ശരിയാവൂല കേട്ടോ. പിന്നെ അതല്ല ഓനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കേട്ടോ. ഞമ്മക്ക് പൈസ എങ്ങനെയും ഉണ്ടാക്കി കൊടുത്തേക്ക്, 20ഓ 30ഓ. പക്ഷെ ആ 20ഓ 30 ഉറുപ്പ്യ കൊണ്ടിട്ട് ഞമ്മളെ മുന്നിൽ നിന്ന് പോയാൽ ഉച്ചക്ക് എന്താ ഓല് കാട്ടുക? വല്ല ജ്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊരിച്ച കടിയൊക്കെ കാരം തിന്നുക. അപ്പം അത് വേണ്ടല്ലോ. അപ്പം ഞാൻ എന്താട്ടും രാവിലെ തന്നെ കടി ഉണ്ടാക്കണത് കുറച്ചാണ് ഉണ്ടാക്കി വെക്കും, എന്നാൽ ഓനക്ക് പോകുമ്പോൾ കൊടുത്തേക്കാലോ വെച്ചിട്ട്. അങ്ങനെ ഒരു അടുപ്പത്ത് ഞാൻ അപ്പം ചുടുന്നുണ്ട് കേട്ടോ. ഇപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ഉപ്പേരി ചട്ടി അങ്ങോട്ട് മാങ്ങി വെച്ച് വേറെ ചട്ടി വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചെറിയ ജീരകവും കടുകും ഇട്ട് കൊടുത്തു. ഒരു പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വെല്ലുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പത്തേക്കുള്ള കറിയാണ് കേട്ടോ. അപ്പം അതിൽ ചെറിയ ജീരകമൊക്കെ കൂട്ടിയ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാനിതാ ഉള്ളി വാടാനായപ്പോൾ ഒരു തക്കാളി അങ്ങോട്ട് നുറുക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആക്കത്തിന് ഇങ്ങനെ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ സ്കൂൾ കുട്ടികൾക്ക് വേറൊരു വിഭവം ഉണ്ടാക്കുക, ഉള്ളി എന്തെങ്കിലും വാട്ടിയിട്ട് പിന്നെ നമുക്ക് പണിക്കാർക്ക് വേണ്ടിങ്ങാണ്ട് വേറെ ഉണ്ടാക്കുക, പിന്നെ ഞമ്മക്ക് വേണ്ടിങ്ങാണ്ട് വേറെ ഉണ്ടാക്കുക, അതൊന്നും ശരിയാവില്ല. കുറച്ച് നേരത്തെ അങ്ങോട്ട് അടുക്കളയിൽ കയറിയാണ്ട് എല്ലാതും ഒരുമിച്ചിട്ടൊരു വെപ്പാണ്. എന്നാൽ തിന്നാനും നല്ല രസമാണ്. തോനെ എന്തുണ്ടാക്കിയാലും ഒരു പ്രത്യേക രസമാണല്ലോ. അങ്ങനെ ആ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയപ്പോൾ ഞാൻ അതിക്ക് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മസാല കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ലേശം മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മുളകും പൊടി ഇട്ട് കൊടുത്തു. ആ മസാലയുടെ പച്ച മണം പോവോളം എന്നാണ് വാട്ടിയിട്ട് കിഴങ്ങുണ്ടല്ലോ അത് കനമില്ലാതെ അങ്ങോട്ട് നുറുക്കുക കേട്ടോ. കുറച്ച് നീളത്തിൽ അങ്ങോട്ട് നുറുക്കിയിട്ട് കനമില്ലാതെ നുറുക്കിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. അങ്ങനെ വെള്ളം അങ്ങോട്ട് പാർന്നു കൊടുത്തു, മൂടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെ മക്കളെ ദോശ ചുടലും കഴിഞ്ഞിട്ടുണ്ട്. അപ്പത്തേന് ഞാൻ അരി കഴുകിങ്ങാണ്ട് ഇതാ കുക്കറിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറുവരിയാണ്, റേഷൻ പീടികത്തെ അരിയല്ല. കുറുവരി ആകുമ്പോൾ കുക്കറിലൊരു 3 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പം അങ്ങോട്ട് വെന്ത് കിട്ടും. പിന്നെ ലേശം വെള്ളം പാർന്ന് അങ്ങോട്ട് ഊറ്റിയാൽ മതി കേട്ടോ. അങ്ങനെ ദാ നമ്മളെ കറി നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കിഴങ്ങൊന്നും വല്ലാതെ ഒരതി ഉടക്കാൻ പറ്റൂല കേട്ടോ. നല്ല വെന്തിട്ടുണ്ട്. അത് മാങ്ങി വെച്ചു. പിന്നെ ദാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അതിക്ക് ദാ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ശേഷം ദാ ഞാൻ സിങ്കിലൊരു പാത്രം വെച്ചിട്ട് മീനല്ല കേട്ടോ, ഒന്ന് ഇറച്ചിയാണ്. മീൻ കിട്ടാത്തന്ന് നമുക്ക് ഇറച്ചി ആയിക്കോട്ടെ. പിന്നെന്താ വെച്ചാൽ ഇറച്ചിയാവുമ്പോൾ വരട്ടി പൊരിച്ച് എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല കേട്ടോ. എളുപ്പം പണി വെച്ചാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ ഈ കുക്കറിലാണ്ടെന്ന് ഇറച്ചി വെക്കണ്, വരട്ടി പോലെ അങ്ങോട്ട് ഉണ്ടാക്കാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതിലേക്ക് ലേശം മസാലകളൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, 2.5 സ്പൂണ് മുളകും പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ച് കൂട്ടണം. അപ്പോൾ അത് ചതച്ചിട്ടില്ല, ആദ്യം അത് ചതക്കട്ടെ. ഇറച്ചി കൊടുന്നപ്പം തന്നെ കുരുമുളക് ഇടാൻ ബാബുകാക്ക് പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ മറക്കും. അപ്പം ഞാൻ ലേശം കുരുമുളക് പൊടി ഈ അരക്കണയിൽ അങ്ങോട്ട് ചേർക്കുകയാണ്, എന്നാൽ പിന്നെ മറക്കൂലല്ലോ. അങ്ങനെ അത് അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ശേഷം ഇതാ ഇറച്ചിയൊക്കെ ഒന്ന് കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഉള്ളിയും തക്കാളിയും ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ.
ഈ അരച്ച ചേരുവയും ലേശം അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം കുഴച്ചെടുക്കുകയാണ്. കുഴച്ചെടുത്തിട്ട് ലേശം വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ഒന്നിങ്ങോട്ട് വിസിലടുപ്പിച്ചാണ് കേട്ടോ. ഒരുപാട് വിസിലൊന്നും അടുപ്പിച്ചാൻ പറ്റൂല. ഒരു വിസിലോ അല്ലെങ്കിൽ രണ്ട് വിസിലോ അതിൻ്റെ അപ്പുറം അങ്ങോട്ട് പോകാൻ പറ്റൂല. അത് അടച്ചപ്പത്തിന് ഇതാ നമ്മളെ ചായ നല്ലോണം വെട്ടി തിളക്കണുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്ത് തന്നെ ഈ ഇറച്ചി കുക്കർ അങ്ങോട്ട് കയറ്റി വെക്കാം. എന്നിട്ട് ഇതാ വേറൊരു ചട്ടി വെച്ചിട്ട് അതിക്ക് ഞാനിതാ ലേശം ഉള്ളിയൊക്കെ നുറുക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ലേശം മുളകും അതുപോലെ തക്കാളിയും ഒരു 2 മുളകുള്ളൂ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് വാടട്ടെ, ഇറച്ചി ഫ്രൈ ആക്കാനാണ്. അപ്പോൾ അത് തീയൊക്കെ കുറച്ച് വെച്ചിട്ട് ഇതാ പടലങ്ങ ഒന്ന് നുറുക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ 2 പടലങ്ങയും കറി വെക്കണില്ല കേട്ടോ. ഒറ്റ പടലങ്ങ കൊണ്ട് തേങ്ങ അരച്ചൊരു കറി വെക്കുകയാണ്. അങ്ങനെ അത് നുറുക്കണുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ തക്കാളി ഉള്ളിയൊക്കെ ഇവിടെ വാടിയിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ലേശം മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം മല്ലിപ്പൊടിയും ലേശം മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം മസാലയുടെ പച്ച മണമൊക്കെയാണ് പോവോളം അങ്ങോട്ട് വാട്ടിയതിൻ്റെ ശേഷം ആ മസാല കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അവിടെ കടന്ന് വെള്ളമൊക്കെ നല്ലോണം ഒന്നിട്ട് വറ്റട്ടെ. അതിലിടക്ക് ഇതാ ഞാൻ പടലങ്ങ ഇവിടെ നുറുക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പടലങ്ങ കറി വെക്കാൻ ഇതാ 2 പച്ചമുളകും 2 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ഉണ്ട് കേട്ടോ, അതും ആവശ്യമുണ്ട്. പിന്നെ ഞാൻ ലേശം മല്ലിച്ചപ്പ് അരിഞ്ഞങ്ങാണ്ട് ഇതാ നമ്മളെ ചിക്കൻ ഫ്രൈക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വലിയ കഷ്ണങ്ങളാണ് ചിക്കൻ കേട്ടോ. അത് രസമാണല്ലോ, ചെറിയ കഷ്ണത്തിനേക്കാട്ടും നല്ല വലിയ കഷ്ണങ്ങളാണ്. അതിൻ്റെ ശേഷം ഇതാ ഞാൻ പടലങ്ങക്കറി വെക്കാൻ വേണ്ടിങ്ങാണ്ട് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും മുറിച്ചാതെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളകും ചേർത്തിട്ടുണ്ട്. ഇനി അത് തീ നല്ലോണം കുറച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് മസാല ചേർക്കാൻ കേട്ടോ. മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ആ എണ്ണയിൽ ഈ മസാല ഒന്നിങ്ങോട്ട് വഴറ്റിയെടുത്തു കേട്ടോ, പച്ചമണം പോവോളം. എന്നിട്ട് അതിക്ക് ഇതാ നുറുക്കി വെച്ച പടലങ്ങ ഒന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മസാലയിൽ ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. കളറൊക്കെ കണ്ടില്ല ഇങ്ങനെ മാറി വരുന്നുണ്ട്. അപ്പം നുറുക്കി വെച്ച തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും പാടെ അളക്കണ്ട, ലേശം ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങോട്ട് മൂടി വെക്കണുണ്ട്, ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കേട്ടോ. ഇനി അത് വേവുമ്പത്തിന് അതിക്ക് തേങ്ങ പൊട്ടിച്ചതാണ് കേട്ടോ. തേങ്ങ പൊട്ടിച്ചപ്പോൾ അത് വെള്ളമില്ല, കൊട്ടാടി ഇങ്ങോട്ട് പോന്നു. അപ്പോൾ എന്ത് ചെയ്യാണ്, അതൊന്ന് നുറുക്കി ഇട്ട് കൊടുക്കുക. അങ്ങനെ അത് നുറുക്കിയിട്ട് അതും ഇട്ട് കൊടുത്തു. പിന്നെ ലേശം ജീരകം, ചെറിയ ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തിക്കണത്. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഇത് അരച്ചത് ഇതിലേക്ക് അങ്ങോട്ട് പാർന്ന് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കറി നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. ഇതിന് നമ്മൾ പുളിയൊന്നും പാരുന്നില്ല, തക്കാളി പുളിയാണ് കേട്ടോ ചേർക്കേണ്ടത്. അല്ലാതെ നമ്മൾ പുളി തിരുമ്പി പിയ്യാൻ പറ്റൂല. അങ്ങനെ പടലങ്ങയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് തൂമിച്ച് കൊടുക്കാൻ വേണ്ടി വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് അതിക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. പിന്നെ ലേശം ചുവന്നുള്ളി അരിഞ്ഞോ ഇട്ട് കൊടുത്തു. പിന്നെ 2-3 ഉണക്കമുളകും അങ്ങോട്ട് ഇട്ട് നല്ലോണം ഒന്ന് മൂക്കുമ്പോൾ ലേശം വേപ്പിൻ്റെ ഇല ആവശ്യമുണ്ട് കേട്ടോ. പക്ഷേ നമ്മളവിടെ വേപ്പിൻ്റെ ഇല ഇല്ല.
അപ്പോൾ ഇത് തൂമിച്ച് അങ്ങനെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല കുറുന്നനുള്ള കറിയായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ എന്നുള്ളൂ. അങ്ങനെ അതാ എല്ലാതും വീതനമ നിരത്തി വെച്ചിട്ടുണ്ട്. ഷാലു ചായ കുടിച്ചാൻ കാത്ത് നിൽക്കണ്ട. ഷാലുവിന് 9 മണിക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ ലൈൻ ബസ്സിനാണല്ലോ. അപ്പോൾ എല്ലാതും ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. അസ്സലാമു അലൈക്കും.